തിരുമുടിയാട്ടമാടി പാട്ട് പാടാം. ഈ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ട് പൊത്തി ഒരു 3 മണിക്കൂർ വെച്ചാൽ
കുറച്ച് കഴിക്കുക, ബാക്കിയുള്ള തലേ തേക്ക്.
കുറച്ച് കണ്ണിൽ ഇങ്ങനെ.
തിരുമുടിയാട്ടമാടി പാട്ട് പാടാം.
അയ്യേ അയ്യേ,
തിരുമുടിയാട്ടം. അതായത് ഈ പറമ്പില് ചേമ്പല, വഴുതനങ്ങ, തക്കാളി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ വന്നിട്ട് പോയിട്ട് ആകെ ഇച്ചിരി കരിവേപ്പിലേ ഉള്ളൂ.
കറിവേപ്പില.
ഫ്രഷ് ഫ്രഷ് കരിവേപ്പില, ഫ്രഷ്.
ഭാഗ്യം കേട്ടോ നോൺ വെജ് കഴിക്കാത്തത്. അല്ലെങ്കിൽ അപ്പുണ്ണിയുടെ വാലും ചിലപ്പം മുറിച്ചിട്ട്.
അപ്പുണ്ണിയുടെ പൂടത്തോരൻ എന്നൊക്കെ
അയ്യോ എൻ്റെ അമ്മ.
അല്ല, പറയാൻ പറ്റില്ല നമുക്ക്.
അപ്പൊ ഇനി കരിവേപ്പില കൊണ്ടുള്ള
ഇനി കരിവേപ്പില ഉണ്ട്. അമ്മയുടെ ഇനി ഇന്നിനി എന്തുണ്ടെന്ന് ചോദിച്ചാൽ പറയാം, ഇനി ഒന്നുമില്ല, ഇവിടെ കുറച്ച് കരിവേപ്പില.
കുറെ കരിവേപ്പില നിപ്പുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ.
വേപ്പില ചമ്മന്തി എന്നാണ് ഇതിന് പറയുന്നത്.
വേപ്പില ചമ്മന്തി.
ഇത് വളരെ
അതെ, ഇത്
വല്യമ്മ,
പ്രശസ്തമായ, ഇതിന്റെ ഗുണങ്ങൾ പറയൂ ആദ്യം.
കറിവേപ്പില
കരിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാ.
ശരിക്കും ഈ ഭക്ഷണത്തിനകത്ത് കറിവേപ്പില ഇടുന്ന എന്തിനാ?
അതിന്റെ വിഷാംശം പോവാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ഏതിന്റെ വിഷാംശം?
ആ
ദഹനത്തിനുമൊക്കെ നല്ലതാ കരിവേപ്പില.
ഭക്ഷണത്തിന്റെ.
ഭക്ഷണത്തിൽ ഇനി എന്തെങ്കിലും, അതിനാണ്
ഭക്ഷണത്തിന്
എന്നിട്ട് ആ കറിവേപ്പില നമ്മൾ തിന്നുകയും ചെയ്യും.
മഞ്ഞ ഇല്ല, അത് കടുക് വറുത്ത കരിവേപ്പില നോർമലി തിന്നാറില്ല.
എടുത്ത് കളയുകയും ചെയ്യും, കരിവേപ്പില പോലെ എളിച്ചെറിഞ്ഞു എന്ന് പറയുകയല്ലേ.
എടുത്ത് അതെ അതെ അതെ. ഇത് നമ്മൾ അങ്ങനെയല്ല, ഇത് കറിവേപ്പില കൊണ്ട് ചമ്മന്തി. അപ്പൊ ഇതിനകത്ത് കളയാനൊന്നുമില്ല.
ചമ്മന്തി വേപ്പിലക്കട്ടി എന്നൊക്കെ പറഞ്ഞാൽ കിട്ടും മേടിക്കാൻ.
ഒന്നുമില്ല, തിന്നേ പറ്റൂ.
ആ, ഇത് നമ്മുടെ അല്ലല്ല,
വേപ്പില കട്ടി എന്ന് പറഞ്ഞ ഇതാണോ?
ഇതുകൊണ്ട് തന്നെ വേറെ ഒരു രീതിയിൽ ഇടിച്ച് ഇടിച്ച്
രീതിയിലുണ്ടാക്കി. ആ ഓക്കെ.
ആ
ഇത് നമ്മൾ വേറെ വറുത്ത വേറൊരു സ്റ്റൈലിലുണ്ടാക്കുന്നത്.
ആ ആ അപ്പൊ അങ്ങനെ നമ്മള് ഈ ഒരു
വേപ്പിലക്കട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്.
അപ്പൊ ഇന്നാള് വല്യമ്മ പറഞ്ഞു
പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ വല്യമ്മയാണ് സ്പെഷ്യലായിട്ട് ഇതിനെ എന്താ പറയാ PhD എടുത്ത ആള് വല്യമ്മയാണ് ഞങ്ങൾക്ക് പകർന്നു തന്നത്.
പറഞ്ഞു തന്നത്. അപ്പൊ അത് കരിവേപ്പില ഇല എടുത്ത് വെള്ളത്തിലിട്ട് കഴുകി.
അതെ, അപ്പൊ അതവിടെ ഇരിക്കട്ടെ. ആ, കാരണം അതിനകത്ത് നോൺ വെജ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല.
ഇത് നല്ല ഫ്രഷ്, ഒന്നുമില്ല, ഒരു എട്ടുകാലി പോലും ഇല്ല. ഇത് നല്ല.
അതാണ് ഒരു എട്ട്
അയ്യോടാ ഭാഗ്യം.
എന്നിട്ടിത് ഇത് ഓർത്ത് ഓർത്തെടുത്ത് നമുക്ക് വെള്ളം വലിയാനായിട്ട് വയ്ക്കുക.
കാര്യം വെക്കണം. അങ്ങനെ നമ്മൾ കരിവേപ്പില വാട്ടി, അല്ല വാട്ടിയല്ല, വെള്ളമൊക്കെ കഴുകി വെള്ളമൊക്കെ ഒരു കപ്പ്.
കഴുകി വെള്ളം വാറ്റി ഇത് ഒരു കപ്പ് കരിവേപ്പില എടുത്ത് വെച്ച്,
ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണോമേ? അത്
ഇഞ്ചി, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, ചുമന്ന മുളക്, പിന്നെ ഒരു ശകലം പുളി, പിന്നെ ഇത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഒരു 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 സ്പൂൺ ഇത് ഇത്ര ഇടാം, ഇത്രയും കടലപ്പരിപ്പ് നമുക്ക് വറക്കുമ്പോൾ എടുത്തിടാം.
ഓക്കെ
പിന്നെ നല്ലെണ്ണയ്ക്കകത്ത് വേണം വറക്കാൻ. നല്ലെണ്ണയാണ് ഇതിങ്ങനത്തെ ചമ്മന്തികൾക്കൊക്കെ നല്ലത്.
നല്ലത്.
ഓക്കെ.
പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി ഇടണം. കായം പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയും കുറച്ച് ചേർക്കണം.
പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പ്.
ഉപ്പ് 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 പാകത്തിന് ചേർക്കുക.
ഇത്രയേ ഉള്ളൂ സാധനം. അപ്പൊ നമുക്ക് ഭീകരമായിട്ട് എന്ത് പറയണ്ട, നമുക്ക് വീട്ടിൽ കിട്ടാത്ത ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാം നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ.
വീട്ടിൽ തന്നെയുള്ള,
മെയിനായിട്ട് വേണ്ട സാധനം വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, കറിവേപ്പില ചുമ്മാ വളർത്തും.
അതെ, എല്ലാം കരിവേപ്പില വീട്ടിലുണ്ടെങ്കിൽ ഇത് നല്ല ചമ്മന്തി അരച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, തലമുടി വളരാനും
ആ,
ആ,
അതാണ് not the point.
താടി വളരുമോ?
താടിയും വളരും, മുടിയെല്ലാം
ആ, അപ്പൊ ഒന്ന്
എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ വളരും. അല്ല പിന്നെ
മുടി വളരും.
പിരിയം വളരും, എല്ലാം വളരും, കറുപ്പ് കിട്ടും അല്ലേ?
അതെ, പിന്നെ നമ്മൾ ദഹനത്തിന് നല്ലതാണ്, വയറ്റിലൊക്കെ.
ദഹനത്തിന് നല്ലതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രോസസ്സിലേക്ക് കിടക്കാം. കുറെ സമയം എടുക്കും അമ്മ, അതോ ഇല്ല പെട്ടെന്നാണോ?
ഇല്ലില്ല, അധികം ഒട്ടും സമയം എടുക്കില്ല.
സമയം
അരച്ചെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ.
വെരി നൈസ്.
തേങ്ങയൊന്നും ചേർക്കണ്ട അരക്കിന്. ചമ്മന്തി എന്ന് പറഞ്ഞാലും തേങ്ങ ചേർക്കാത്തതാണ്.
അതാണ് ഏറ്റവും
തേങ്ങ ചേർക്കാത്ത ചമ്മന്തി.
മതി, പപ്പട
വലിയ ഉപകാരം.
അതെ.
ഇതിങ്ങനെ ഇങ്ങനെ അത് വേണ്ടല്ലോ,
ചമ്മന്തി. പിന്നെ ഇത് വെള്ളം ചൂട് വെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ്.
ചൂടുവെള്ളം. ആ
അത് ഇച്ചിരി ഒഴിച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം.
ശരി, ഓക്കെ. അപ്പോൾ ഇത് മിക്സി പരിപാടി മാത്രമേ ഉള്ളൂ ഇത്.
മിക്സി പരിപാടിയേ ഉള്ളൂ. കരിവേപ്പില ഒന്ന് ഇതാക്കിയെടുക്കണം, വേറെ ഒന്നും ചേർക്കണ്ട.
ആ,
വെള്ളമൊന്നും ഒഴിക്കണ്ട,
ചീനച്ചട്ടിയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയ എണ്ണയൊന്നും വേണ്ട.
എണ്ണയൊന്നും വേണ്ട, ഒന്നും വേണ്ട. Very nice. Shooting ചീനച്ചട്ടിയായത് കാരണം നമുക്ക് എല്ലാം വൃത്തിക്ക് കാണിക്കാൻ പറ്റുന്നതുകൊണ്ട്.
കരിവേപ്പിലും വെള്ളമയം ഉണ്ട്, ചെറുതായിട്ട് ആ വെള്ളമയം ഒന്ന് മാറിക്കിട്ടണം.
അതിന് വെള്ളമയം ആ ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോട്ടെ അല്ലേ? ഓക്കെ.
കരിഞ്ഞു പോവോ?
ഇല്ല ഇല്ല, കരിയുന്ന ഭാഗമൊന്നും ആകരുത്. ഒന്ന് വെള്ളം ക്രിസ്പായി കിട്ടണം.
അതിൻ്റെ വെള്ളമയം പോയി ഒന്ന് ക്രിസ്പായി കിട്ടണം. ഇത് നമുക്ക് എത്ര പേർക്ക് കഴിക്കാം? 4 പേർക്ക് 5 പേർക്കൊക്കെ കഴിക്കാം അല്ലേ?
ആ, ഉണ്ട്, ഉണ്ടാകും.
ഉണ്ട്. ഒരു
ഒരു ഓരോ സ്പൂൺ വെച്ച് ഇത് ചമ്മന്തി പോലെ കൂട്ട്
അതെ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി അത് കഴിഞ്ഞു.
മാറി. ആ,
ഇനി എന്ത് വേണം?
ഇനി മറ്റേ പരിപ്പൊക്കെ കൂടെ വറുത്തെടുക്കാം.
വറക്കാം.
ഇതിനകത്ത് വറുത്താലും മതിയല്ലോ. ഇച്ചിരി നല്ലെണ്ണ ഒഴിക്കണേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഒരു സ്പൂൺ കടലപ്പരിപ്പ്, 2-3 വറ്റൽ മുളക്
വറ്റൽ മുളക്
ഉണ്ടോ, ഒരു ചെറിയ സ്പൂൺ ഉഴുന്ന്.
ഒരു കറുമുറുമൊക്കെ കിട്ടും കഴിക്കുമ്പോൾ.
അതെ, ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത്
മൂക്കട്ടങ്ങോട്ട്.
എല്ലാം മൂപ്പിക്കല പരിപാടി ഇവിടെ.
അതെ,
ഇഞ്ചി ഇട്ട് കൊടുക്കാവേ.
ഇഞ്ചിയും കൂടെ ഇടണം. ആ
ആ, ഇഞ്ചി ഇടാം. ഒരു കൊച്ചു കഷ്ണം നുറുക്കി വെച്ച ഇഞ്ചി ഇട്ടു.
ശരിക്കും ഇതിൻ്റെ അകത്ത് വേറെ പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ആകെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും.
വേണ്ട വേണ്ട, മഞ്ഞപ്പൊടി ഉപ്പും ചേർത്താൽ മതി.
ആ മൂത്തോ? ഇല്ലേ അത് മൂത്ത് നരയ്ക്കും ഇല്ലേ?
ഇല്ല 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 ഇല്ല, ആയിട്ടുണ്ട്. പിന്നെ മുളക്
നമ്മുടെ മുളകൊക്കെ മൂത്ത് നരച്ച് വയസ്സായി. ആ അതൊരു ബ്രൗണായി. ഇഞ്ചി ഒരു ചെറിയ ബ്രൗണിഷ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
അതെ എടുക്കാം.
ഇനി നമുക്കിത് നേരെ മിക്സിയിലോട്ട്.
ഇത് നേരെ മിക്സിയിലോട്ടിടാം.
അയ്യവാ, അത് ഞാൻ വിചാരിച്ചു തരും. നല്ല ചൂട്
വേണ്ട, ശരിക്കണ്ട, കൈ പൊള്ളും.
വേണ്ടേ?
ഇങ്ങനെ ഇട്ടാൽ മതി, ഇങ്ങനെ ഇട്ടാൽ മതി.
മതിയോ?
ഞാനിങ്ങനെ എടുക്കുന്നത്. ഇത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം.
അരച്ച ആ ഇതാണോ ആദ്യം അരക്കണ്ടേ?
ആദ്യം അരച്ച് ഒരു സ്വല്പം തിളച്ച വെള്ളം കൂടെ ചേർത്ത്
ആ
കുറച്ച് ഒരു പുളിയും കൂടെ ചേർത്തു. ഉണ്ടോ, ഒരു കഷ്ണം പുളി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ കരിവേപ്പിലയും കൂടെ ഇട്ട് അരച്ചാൽ മതി.
പുളി ഉപ്പ് ഇട്ട് ദൈവമേ കഴിഞ്ഞ്.
മതി, കഴിഞ്ഞു.
ഇത് ക്രിസ്പാവണ്ടേ അമ്മേ? വേണ്ടല്ലേ?
വേണ്ട വേണ്ട, ക്രിസ്പാകണ്ട.
വേണ്ട.
ചമ്മന്തിക്ക് അങ്ങനെ വേണ്ട.
ഓ,
അറിഞ്ഞില്ല, കൈ കൊണ്ടെടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ അൻസാരികളൊക്കെ റെഡിയായി. അതിൻ്റെ അകത്തോട്ട് തന്നെയാണോ ഇതിടണ്ടേ?
ആ, ഇതിനകത്തോട്ട് തന്നെ കരിവേപ്പില ഇടാം.
കറിവേപ്പില ഇടും. അതിൻ്റെ അകത്തോട്ട് നമ്മൾ മൂപ്പിച്ച് വാട്ടി വെച്ച കറിവേപ്പിലയും കൂടെ ഇട്ട്,
കരിവേപ്പില ഇട്ടു. പിന്നെ ഇച്ചിരി ഉപ്പും എല്ലാം കൂടെ ഒന്നിച്ചിടാം.
ആ ഉപ്പ് നമുക്ക് കൂടിപ്പോയാൽ പ്രശ്നമാണ്, കുറഞ്ഞു പോയാൽ നമുക്ക് ചേർക്കാം, മതി.
ആ, കുറഞ്ഞാൽ പിന്നെ ചേർക്കാമല്ലോ. മതി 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 മതി.
ഉപ്പ്,
ഉപ്പിട്ടു. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി.
സ്വല്പം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ശരിക്കും വിഷഹാരിയാണ്.
അതെ, ഏത് ഇലക്കറി, എന്ത് കിഴങ്ങ് കറി ഇലക്കറിയൊക്കെ വച്ചാൽ മഞ്ഞൾപ്പൊടി ഇടണം.
ഏത് ഇലക്കറി വെച്ചാൽ.
പിന്നെ ഒരു ശർക്കര ഒരു ശകലം,
ഓക്കെ, സെറ്റ്.
2 സ്പൂൺ ശർക്കര ഇത് മതി. കുഞ്ഞു സ്പൂണിന് 2 സ്പൂൺ ശർക്കര.
കുഞ്ഞ് സ്പൂണിൽ ശർക്കര. കായം പൊടിച്ച കായം അല്ലെങ്കിൽ കട്ടിയാണ് വറുത്ത.
കട്ടയുള്ള കായാണെങ്കിൽ വറുത്താൽ മതി അതിൻ്റെ കൂടെ. ഇതിപ്പം പൊടിച്ച കായമാണ്, കുറച്ചുകൂടെ നല്ലോണം ചേർത്തോളൂ.
ഇതിനോ ഇത്ര മതിയോ? നല്ലോണം ചേർക്കാം.
കായമൊക്കെ നല്ലതാണ് ചേർക്കുന്നത്.
അതെ, ശരിക്കും ഈ കായം ദഹനത്തിന് നല്ലതാണ് കായം.
ആ മതി, അത് മതി. ദഹനത്തിനൊക്കെ നല്ലതാണ്.
നമുക്ക് വയറ് സംബന്ധമായിട്ട്
ഇനി നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് ഒന്നുകൂടെ അരയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ, എല്ലാം ശരിയായിട്ടുണ്ടോയെന്നറിയാൻ മേല.
നല്ലപോലെ അരയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിക്കണോ?
ആ, വെള്ളം ഒഴിക്കാം, ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കണം. കലക്കി ഒഴിച്ചു.
ഇത് മതിയാകും.
ഇനി അത് മതിയാവും. നമുക്ക് കടുക് വറക്കാനുള്ളത് സെറ്റപ്പ്. ആ, ഇത് സെറ്റായി.
ആ, ഇത് മതിയാകും. കണ്ടോ,
ഹായ്. ഇത് നമ്മൾ ശരിക്കും മൈലാഞ്ചി അരയ്ക്കുന്നത്, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമുണ്ട്, പാലക് പനീർ.
മൈലാഞ്ചി പനീർ, പാലക് പനീർ. ആ,
കാരണം നമുക്ക് ഏകദേശം നമ്മുടെ ആദ്യത്തെ ഫുഡ് ബ്ലോഗായിരുന്നു, വളരെ നല്ല അഭിപ്രായം കിട്ടിയതാണ്
ഇച്ചിരി വെള്ളം ചേർക്കാം ഇതിങ്ങനെ.
അല്ലേ? താൻ ഒരാഴ്ച കഴിച്ച പാലക് പനീർ ഓർമ്മയില്ല?
ഞാനല്ലേ മേടിച്ചത്.
ഒരാഴ്ച കഴിച്ച്
ആ, അതാണ് താൻ പോയി പച്ചച്ചീര മേടിച്ചോണ്ട് വന്ന ടീമാ.
പാലൊക്കെ പറഞ്ഞിട്ട്
ആ, പാലക്ക് പറഞ്ഞിട്ട് വെറുതെ പച്ചച്ചീര മേടിച്ചോണ്ട് ഇതല്ലേ പാലക്കെന്ന് ചോദിച്ചു. ആ, അത് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഈ രണ്ട് കയ്യിലും ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് പൊത്തി ഒരു 3 മണിക്കൂർ വെച്ചാൽ
നമുക്കിതുണ്ടല്ലോ.
ചമ്മന്തി ആയില്ലേ?
ചമ്മന്തിയായി.
പണി കൂടിയല്ല.
അതെന്താ
എളുപ്പ പണിന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കടുക് കുറക്കട്ടെ.
ആ, കടുക് വറക്കുന്ന അത്ര വലിയ പണിയാണോ? ആ, ഒന്നും പണിയാതെ തിന്നാൻ പറ്റിയല്ല കേട്ടോ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നും പണിയാതെ അങ്ങനെ തിന്നാൻ പറ്റത്തില്ല, മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ പണി വേണം.
എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ കഴിക്കാൻ പറ്റുള്ളൂ. അല്ല ചുമ്മാ കരിയേപ്പില വെച്ചോണ്ട് ഇപ്പം ചമ്മന്തി എന്നും പറഞ്ഞിരുന്നാൽ മിഷ്യം വല്ലതും വേണം.
ഇതെന്നെ മാജിക്കോ?
ഇതിന് എണ്ണ മൂത്തിട്ട്, എണ്ണ മൂക്കട്ടെ, എണ്ണ മൂത്തിട്ട് കടുകിടണം.
ആ, കടുക്. ശരിക്കും അപ്പൊ ഇത് ദോശയുടെ കൂടാണോ ചോറിന്റെ കൂടാണോ?
ചോറിൻ്റെ കൂടെ തൈരും ഇതുമൊക്കെ കൂട്ടി,
തൈരും ചോറും പപ്പടവും.
ചൈരും ചോറും
ആ,
തൈരും ചോറും ഒക്കെ.
ചൈരും തോറും.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുണ്ട്.
അയ്യോ, കടുകിട്ടു.
കടുകിട്ട്
ഇനി ഇവിടെ നിന്ന് മാറിയേക്കാം.
മാറി നിന്നോളൂ. ഒരു സ്പൂൺ കടുകിട്ടു. കടുകിട്ടല്ലോ. എന്നിട്ട് ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കണം ഇങ്ങനെ.
ആ,
എന്നിട്ട് ആ വെള്ളം വറ്റിച്ചെടുത്താൽ 2-3 ദിവസം, കുറച്ച് ദിവസം ഇരിക്കും.
ആണോ? ഓ ശരി,
അതിനെ നല്ലെണ്ണയൊക്കെ ചേർത്താൽ നല്ലതാണ്. നല്ലെണ്ണ മറ്റേ വെളിച്ചെണ്ണക്കായാലും നല്ലതാണ്.
നല്ലതാ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, അതായത് നല്ല വൈറ്റ് റൈസിൻ്റെ കൂടെ തൈരും നല്ല കട്ട തൈരും ഈ വേപ്പില ചമ്മന്തിയും കൂടെ ആണെങ്കിൽ ഈ വാ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോണേ ഉള്ളൂ.
ആ,
നന്നായിരിക്കും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ ഒരു പ്രോസസ്സും ഒക്കെ കണ്ടിട്ട് ഇഷ്ടമായി, കൊള്ളാം. നമ്മളിതുപോലെയല്ലേ അമ്മ ബീട്രൂട്ട് ചമ്മന്തി അരച്ചത്?
ബീട്രൂട്ട് ചമ്മന്തി, ആ അത് തന്നെ, ബീട്രൂട്ട് അരച്ച പോലെ തന്നെ. എന്നിട്ട് അവസാനം കടുക് വറുത്തിട്ട പോലെ
ആ അതുപോലെ കടുക് വറുത്തിട്ടു നല്ല.
ഇങ്ങനെ ഇളക്കി ഇളക്കി വെള്ളം വറ്റിക്കണം.
ഓക്കെ. ആ, ഒട്ടും വെള്ളം വേണ്ട അല്ലേ?
ആ, വെള്ളം വറ്റി വറ്റി കട്ടയായി വരും.
ഓക്കെ.
കണ്ടോ, ഇളക്കി ഇളക്കി വെള്ളം വറ്റിച്ചു.
ഇതൊക്കെ മറ്റേ പാലക്കായി
അതെ, പാലക്കിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്.
ഇച്ചിരി
കുറച്ച് 2 ലക്ഷം പനീർ കൂടി ഇട്ടാ
വേപ്പില പനീർ. അങ്ങനെയൊക്കെയാ പുതിയ റെസിപ്പി ഉണ്ടാവുന്നത്.
അതെ,
ആ, നോക്കട്ടെ, ഇതാദ്യം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പരീക്ഷണത്തിലേക്ക് വിടാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇച്ചിരി തൈരും കട്ട തൈരും വേപ്പില ചമ്മന്തി പൊളിക്കും നമ്മൾ. അപ്പോൾ ഈ മിശ്രിതം നമ്മൾ കിടക്കുന്നതിന് മുമ്പ് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് രാവിലെ എഴുന്നേറ്റ് കഴുകി കളയണം. ശരിക്കും
രാത്രി കഴിക്കുക, കുറച്ച് കഴിക്കുക, ബാക്കിയുള്ള തലത്തേക്ക്
കുറച്ച് കണ്ണിൽ ഇങ്ങനെ.
അല്ല, കറിവേപ്പിലല്ലേ അത് തലയ്ക്കാ നല്ലത്.
ആണോ?
തലയ്ക്കാ നല്ലത്.
പക്ഷെ നല്ല നല്ല മണമുണ്ട് കേട്ടോ.
ഇങ്ങനെയുണ്ട്.
അടിപൊളിയാണ്. ഹായ്, നല്ല ടേസ്റ്റ് കേട്ടോ. ശരിക്കും അമ്മ പറഞ്ഞ കറക്റ്റാ. വൈറ്റ് റൈസും ഈ ചമ്മന്തിയും തൈരും പൊളിക്കും മോളെ.
അല്ല,
ഇപ്പൊ ചോറെടുത്തു.
ചോറെടുത്തു. അപ്പൊ ഇതെന്തായാലും ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. വല്യമ്മയ്ക്ക് സ്പെഷ്യൽ thank you. വല്യമ്മയാണിത് വളരെ അവിചാരിതമായിട്ട് പറഞ്ഞു തന്നു, ഓർമ്മിപ്പിച്ചു.
പറഞ്ഞ് തന്ന് ഓർമ്മിപ്പിച്ചത്.
കൊള്ളാം, നിങ്ങൾ ട്രൈ ചെയ്തിട്ട്
ഒരു വേണേ ചില നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കുക അതിൻ്റെ മീതെ.
അതൊക്കെ അധികം പറ്റാവും.
അതെ,
വേണ്ട, ഇത് മതി.
ഇത് തന്നെ സൂപ്പറാ.
പുളി ചേർത്തില്ലെങ്കിൽ കുറച്ച് നാരങ്ങ
കൂടുതൽ പണിയെടുക്കാൻ പറയല്ലേ.
പണിയെടുക്കാൻ മേല
അതാണ്, കഷ്ടപ്പെടാൻ വയ്യ, മടിയാ.
ആ.
അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ കമന്റ് അയക്കുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഭവങ്ങളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരും.
വരുന്നത്.
അതുവരെ എല്ലാവരും ആരോഗ്യത്തോടും സന്തോഷത്തോടെ ഇരിക്കും. അമ്മ ചോറെടുത്ത് സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.